Hello guys, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, നമ്മുടെ അമ്പലത്തിൽ ഒരു ഷോർട്ട് വീഡിയോ, അവിടെ ഒരുക്കുന്ന കാര്യങ്ങളൊക്കെ. അപ്പം ഇന്ന് അവിടുത്തെ ഉത്സവത്തിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇന്ന് അവിടുത്തെ മൂന്നാമത്തെ ദിവസമാണ്. ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കേട്ടില്ലേ, അവിടുത്തെ. അപ്പം മൂന്നാമത്തെ ദിവസമാണ്, അവസാനത്തെ ദിവസമാണ്. അപ്പോൾ ഇന്ന് അവിടുത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒരു വീഡിയോ ആയിട്ട് വ്ളോഗായിട്ട് ഇടാന്ന് വെച്ചു. അപ്പം ബാക്കി വീഡിയോ കാണാം. ഗൈസ്, ഞാൻ എപ്പോൾ ഇങ്ങോട്ട് വന്നാലും എന്നോട് എങ്ങോട്ടെങ്കിലും ഓടിക്കും. കഴിഞ്ഞ ദിവസം ഷോർട്ട് വീഡിയോ ഇട്ടപ്പോൾ ഇതേപോലായിരുന്നു. ഇന്ന് വേണ്ടി ഈ നാളികേരെല്ലാം കൂടെ കൊണ്ട് ചതച്ചിട്ട് വരാൻ. അപ്പോൾ ഉച്ചയ്ക്ക് പായസമൊക്കെ ഉണ്ട്, അതിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഗൈസ്, കടയെല്ലാം പറഞ്ഞ് അവിടെ പോയി സാധനം കൊടുത്താൽ മതി, അവർ ചെയ്തോളൂ എന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് സംഭവം ഇതുവരെ ഞാൻ ചെയ്തിട്ടില്ല, എന്താണെന്ന് അറിയത്തില്ല. ഈ ചതയ്ക്കാന്നൊക്കെ നമ്മൾ പണി സിനിമയ്ക്കകത്ത് കേട്ടതാണ്. എന്തായാലും പോയി നോക്കാം. ഗൈസ്, എന്തായാലും ഈ സംഭവം നൈസ് കേട്ടോ. ഈ കാണുന്ന ചെറിയ മെഷീനില്ലേ, ഈ മെഷീനകത്തിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ ഇത് പതിനഞ്ച് കിലോ തേങ്ങ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ അതൊരു പത്ത് മിനിറ്റിന് കുറവെടുത്തത് അരച്ചെടുക്കാൻ. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ തിരുമ്മി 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 ഒരു സമയം എടുക്കും. ഞാൻ എന്തായാലും ഇതിനു മുമ്പ് ഈ ഒരു മെഷീൻ കണ്ടിട്ടില്ല. എന്തായാലും സംഭവം അങ്ങനെ അവിടെ നിന്ന് തേങ്ങയെല്ലാം ചേച്ചി നേരെ അമ്പലത്തിൽ വന്നു. അമ്പലത്തിൽ വന്നപ്പോൾ അവിടെ നിന്ന് കഴിക്കാൻ കിട്ടി. നല്ല വിശപ്പുള്ളതുകൊണ്ട് നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. നമ്മളവിടെ കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഊട്ടുവരെ പായസത്തിന്റെ പരിപാടി നടന്നുകൊണ്ടിരിക്കുക. ഗൈസ്, പായസം കുടിക്കാൻ നല്ല ടേസ്റ്റാണ്, പക്ഷേ ഇത് ഉണ്ടാക്കുന്നത് ഇച്ചിരി പാട് പിടിച്ച പരിപാടിയാണ്. ഇതിൻ്റെ അടുത്ത് നിന്ന് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കും. ചൂടത്ത് നിന്ന് ഇത് ഉണ്ടാക്കലൊക്കെ ഇച്ചിരി പാടാണ്. ഇവിടെ ബാക്കി എല്ലാ പരിപാടിയും കഴിഞ്ഞാൽ ചോറെല്ലാം ഒരുമാതിരി വെന്തു, പിന്നെ കറികൾക്കുള്ളെല്ലാം അരിഞ്ഞു വെച്ചു. അങ്ങനെ ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് നടന്നപ്പോഴേക്കും ഒരു അടാറ് പണി കിട്ടിയത്. പായസത്തിന്റെ തവ ഇങ്ങോട്ട് വന്നിട്ട് ഇതങ്ങ് ഇളക്കിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഇളക്കി മടുത്തിരുന്നപ്പോഴാണ് ദൈവദൂതനെ പോലെ ഒരാൾ വന്നത്. എൻ്റെ ഇളക്ക് കഴിഞ്ഞ് അടുത്ത ഇളക്കാരൻ കയറിയിരിക്കുകയാണ്. കാര്യം കാണിളക്ക് ഈ ഇളക്ക് കണ്ടിട്ട് പിള്ളേർ വള പുല്ല് വരണ്ട
പണി മേടിച്ചല്ലോടാ നീ, പന്ന് പണി മേടിച്ചല്ലോ.
കേസ്. അങ്ങനെ ഇളക്കി മടുത്ത് ചൂടൊട്ട് സഹിക്കാൻ വയ്യാതെ ഞങ്ങൾ നേരെ പോയി ഫാൻ്റെ കീഴെ പോയി അങ്ങിരുന്നു. കേസ്, ഞങ്ങളിവിടെ കാറ്റ് കൊണ്ടിരുന്നപ്പോൾ അമ്പലത്തിൽ പൂജയുടെ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക. ഞങ്ങൾ പിന്നെ ആ സൈഡിൽ കയറാതെ നൈസായിട്ട് വിളിക്കൂടെ അങ്ങ് നടന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഉണ്ണിമോൻ കടന്ന് വിളിയോട് വിളി, ചോറായോ ചോറായോ ചോറായോ. ഗൈസ്, പാവത്തിന് കഴിച്ചിട്ട് വേണം പോയി ജോലി കയറാൻ, അതിനായി കടന്ന് വിളിച്ചോണ്ടിരിക്കുന്നത്. ഗൈസ്, ആക്ച്വലി ചോറെല്ലാം ഇവിടെ റെഡി ആയിട്ടിരിക്കുവാണ്. പക്ഷേ ഈ പൂജയും കാര്യങ്ങളൊന്നും കഴിയാതെ ഇത് വെളിയിലോട്ട് ഇറക്കാൻ പറ്റത്തില്ല. ചെറിയ ചെറിയ ആൾക്കാരൊക്കെ വരാൻ തുടങ്ങി. പിന്നെ ആണെന്നുണ്ടെങ്കിൽ വീഡിയോ എടുക്കൽ അങ്ങോട്ട് നടന്നില്ല ഗൈസ്. പിന്നെ ചോറ് വിളമ്പൽ തിരക്കിലും അങ്ങനെ ആയിപ്പോയി, ഫോണും ഓഫ് ആയിപ്പോയി. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും.